NEET രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇരുപത്താറിലേക്ക് നമ്മുടെ അപേക്ഷയിൽ രണ്ട് പ്രോസസ്സ് പ്രത്യേകമായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് രണ്ടാമത്തെ പ്രോസസ്സ് live photo എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എൻ ടി എ എല്ലാത്തിലും അത് കൊണ്ടുവരുന്നുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടർ, അപേക്ഷയ്ക്ക് ഇരിക്കുന്ന കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ വെബ് ക്യാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോസസ്സ് ഭയങ്കര ഈസി ആയിട്ട് നടക്കും. ഇനി ഈ പറഞ്ഞ കമ്പ്യൂട്ടറിൽ അതില്ല എന്നുണ്ടെങ്കിലും ടെൻഷൻ വേണ്ട. ഈ ഒരു പ്രോസസ്സിൻ്റെ ആ പേജിലെത്തുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ക്യു ആർ ദൃശ്യമാകും. അപ്പോൾ അത് നിങ്ങളുടെ ഇൻ്റർനെറ്റുള്ള മൊബൈൽ ഫോൺ കൊണ്ട് അത് സ്കാൻ ചെയ്ത് നിങ്ങളുടെ മൊബൈലിൽ നിന്നുകൊണ്ട് തന്നെ അതിനകത്തേക്ക് ലൈവായിട്ട് ഫോട്ടോ കൊടുക്കാം. അവിടെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ വെബ്സൈറ്റിനകത്ത്, അതായത് ഈ പ്രൊഫൈലിനകത്ത് അത് അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ടെൻഷൻ വേണ്ട, കൃത്യമായിട്ട് ചെയ്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഡിസ്ട്രാക്ഷൻസ് പാടില്ല. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. മുഖത്ത് ആവശ്യത്തിനനുസരിച്ച് ലൈറ്റ് വരുന്ന രീതിയിലായിരിക്കണം. എൺപത് ശതമാനം മുഖം ഫേസ് കൃത്യമായിട്ട് കാണണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളൊരു ഫോട്ടോ നമ്മൾ സ്റ്റുഡിയോ നിന്നൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ നേരത്തെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ എടുത്തിരിക്കുന്ന ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് ലൈറ്റിങ്ങും അതുപോലെ കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അതിനനുസരിച്ച് കറക്റ്റായിട്ട് ആ ഒരു പിക്ചറിന് അതിൻ്റെ നടുവിൽ തന്നെ കറക്റ്റായിട്ടിരുന്ന് നമ്മളെ ഹെഡൊക്കെ കറക്റ്റായിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഓക്കെ, അതല്ലെങ്കിൽ അത് റിജക്റ്റ് ആയി പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അതിനകത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഇത് എടുക്കുന്നതുമായിരിക്കും. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ട് ഈ പ്രോസസ്സ് ചെയ്യണം, എങ്കിൽ മാത്രമേ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ആ ക്യു ആർ നിങ്ങൾക്ക് മൊബൈലിൽ നിങ്ങൾക്ക് അയച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അതിന് കൺവെർട്ട് ചെയ്തിട്ട് അതിൻ്റെ ലിങ്കായിട്ട് നിങ്ങൾക്ക് ഉടൻ തന്നെ എടുത്ത് ആ മൊബൈലിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ, വാട്സപ്പിലോ മറ്റോ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിലും ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ടും അതുപോലെ പ്രോപ്പറായിട്ടൊരു ഗൈഡൻസിനായിട്ടും കോളേജിൽ നിന്ന് തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. See best wishes.